5-ഓ 10-ഓ മിനിറ്റ് മാത്രം തത്സമയ സംപ്രേഷണം ചെയ്യുന്ന മാധ്യമങ്ങൾ അൻവറിന്റെ അരമണിക്കൂർ വാർത്താ സമ്മേളനം ഒരു ചിത്രം, ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത് പോലെ പ്രദർശിപ്പിക്കുന്നത് കാണാൻ കഴിഞ്ഞു. രണ്ട് മുന്നണികളെയും വെല്ലുവിളിക്കാൻ കഴിയുന്ന ശക്തിയാണ് അൻവർ എന്ന രൂപത്തിൽ മാധ്യമങ്ങൾ ഒരു അജണ്ട സൃഷ്ടിക്കുകയാണ്. പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. മാധ്യമങ്ങൾ പ്രിയങ്കാ ഗാന്ധിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും കൊടുത്ത അതേ പരിഗണന യൂസഫ് പത്താനും നൽകുമ്പോൾ മാധ്യമങ്ങൾ അൻവറിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇടതു വലതു മുന്നണിയേക്കാൾ അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയുടെ വിധിയെഴുത്ത് കൂടിയാണ് 23-ന് വോട്ടെണ്ണുമ്പോൾ കാണാൻ കഴിയുക.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ UDFും അതുപോലെ തന്നെ LDFുമാണ് ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നത്. അൻവർ അവിടെ വലിയൊരു ഫാക്ടർ ആണെന്ന് പറയുമ്പോഴും അത്ര സ്വീകാര്യത നേടേണ്ട ഒരു സാധ്യതയിലേക്ക് ഇപ്പോൾ നിലവിലില്ല. എന്നിട്ടും ചില മാധ്യമങ്ങളൊക്കെ അൻവറിനെ മാത്രം എന്തോ ചെയ്തു കൊടുത്തതിന്റെ പ്രത്യുപകാരം എന്നോണം അൻവറിനെ പുകഴ്ത്തുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം അതിനകത്ത്?
തീർച്ചയായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതു വലതു മുന്നണികൾ ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ ആയി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ അൻവർ UDFുമായി സംസാരിച്ചു, UDFിലേക്ക് എത്താനുള്ള അവസാന ശ്രമങ്ങൾ നടത്തി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പ് മാത്രമാണ് അൻവർ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രഖ്യാപിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങൾ അൻവറിന് ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നൊരു സൂചന ലഭിച്ചത് മുതൽ തന്നെ മാധ്യമങ്ങൾ അൻവറിനെ വാനോളം പുകഴ്ത്തുന്നത്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ PV അൻവറിനെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച നമുക്ക് നിലമ്പൂരിൽ കാണാൻ കഴിഞ്ഞു. കാരണം കേരളത്തിൽ അത്രത്തോളം സ്വാധീനമില്ലാത്ത, ബംഗാളിൽ മാത്രം സ്വാധീനമുള്ള, ബംഗാൾ ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിലാണ് അൻവർ അംഗത്വമെടുത്തത്. കേരളത്തിലെ തൃണമൂൽ ഘടകം തന്നെ രണ്ട് തട്ടിലാണുള്ളത്. അൻവറിനെതിരായി നിലവിൽ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ കൈകാര്യം ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ അൻവർ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ആളുകളടക്കം അൻവറിനെ തള്ളിപ്പറയുകയും എറണാകുളം പ്രസ് ക്ലബിലും മലപ്പുറം പ്രസ് ക്ലബിലും അടക്കം പത്രസമ്മേളനം നടത്തുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ അൻവറിനെ കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അൻവർ നാഴികക്ക് 40 വട്ടം വാർത്താ സമ്മേളനം നടക്കുകയാണ്. ആ വാർത്താ സമ്മേളനത്തിൽ അൻവറിന്റെ ആ വാർത്താ സമ്മേളനം കഴിയുന്നത് വരെ തത്സമയ സംപ്രേഷണം നടത്തുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ എന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു ചേതോവികാരമെന്ന് എത്ര നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. KPCC പ്രസിഡന്റോ CPM സംസ്ഥാന സെക്രട്ടറിയോ BJP സംസ്ഥാന അധ്യക്ഷനോ ഒരു മാധ്യമങ്ങളെ കാണുമ്പോൾ അതിൽ മാക്സിമം 5-ഓ 10-ഓ മിനിറ്റ്, ഒരു വലിയ പ്രാധാന്യമില്ലാത്ത വാർത്താ സമ്മേളനമാണെങ്കിൽ 5-ഓ 10-ഓ മിനിറ്റ് മാത്രം തത്സമയ സംപ്രേഷണം ചെയ്യുന്ന മാധ്യമങ്ങൾ അൻവറിന്റെ അരമണിക്കൂർ വാർത്താ സമ്മേളനം ഒരു ചിത്രം, ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത് പോലെ പ്രദർശിപ്പിക്കുന്നത് കാണാൻ കഴിഞ്ഞു. കൂടാതെ
അൻവർ ആണ് നിലമ്പൂരിന്റെ ഭാവി തീരുമാനിക്കുന്നത് എന്ന തരത്തിലേക്ക് ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു മീഡിയ ചെയ്തത്.
തീർച്ചയായും അൻവർ നിലമ്പൂരിൽ വലിയ ഓളം സൃഷ്ടിക്കും. ഈ രണ്ട് മുന്നണികളെയും പരാജയപ്പെടുത്തി അൻവർ ജയിച്ചു കയറുമെന്ന രൂപത്തിലുള്ള ഒരു ജനങ്ങൾക്കിടയിലേക്ക് അത്തരത്തിൽ ഒരു സാധ്യതയുണ്ട് എന്ന രൂപത്തിലാണ് മാധ്യമങ്ങൾ പറയുന്നത്. നേരത്തെ വർക്കലയിൽ വർക്കല കഹാരം ഇത്തരത്തിൽ ഇടതു വലത് മുന്നണികളെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ UDF തെറ്റി അദ്ദേഹം കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ചു വന്നിരുന്നു. ആ ഒരു സാഹചര്യമൊന്നും നിലമ്പൂരിലില്ല. ആ നിലമ്പൂരിൽ അത്തരത്തിൽ അൻവർ ഈ രണ്ട് മുന്നണികളെയും തറപറ്റിക്കും, അല്ലെങ്കിൽ രണ്ട് മുന്നണികളെയും വെല്ലുവിളിക്കാൻ കഴിയുന്ന ശക്തിയാണ് അൻവർ എന്ന രൂപത്തിൽ മാധ്യമങ്ങൾ ഒരു അജണ്ട സൃഷ്ടിക്കുകയാണ്. പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. ഈ മാധ്യമങ്ങൾ ഇത്തരത്തിൽ അൻവറിന് വേണ്ടി വാഴ്ത്തുപാട്ട് നടത്തുമ്പോൾ ഒരു പക്ഷേ ഇത് കാണുന്ന ആളുകൾ പോലും പലപ്പോഴും നിലമ്പൂർ പോലെയുള്ള ഒരു മണ്ഡലം എറണാകുളം പോലെയോ അല്ലെങ്കിൽ തിരുവനന്തപുരം പോലെയോ ഒരു നഗര കേന്ദ്രീകൃത മണ്ഡലമല്ല, തികച്ചും ഗ്രാമപ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലമാണ്. അവിടെ മാധ്യമങ്ങൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ചെലുത്താൻ കഴിയുന്നേക്കാൾ വലിയ സ്വാധീനം ദൃശ്യമാധ്യമങ്ങൾക്ക് ചെലുത്താൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആദിവാസി കോളനികൾ അടക്കമുള്ള മണ്ഡലമാണ് നിലമ്പൂര്. അവിടങ്ങളിലാണ് അൻവർ എന്തോ വലിയ സംഭവമാണെന്ന രൂപത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ അൻവറിനെ പ്രൊജക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ അൻവറിന് വേണ്ടി മാധ്യമങ്ങളുടെ സമയം മാറ്റിവെക്കുക, ഒരു സ്ലോട്ടുകൾക്ക് സമയം മാറ്റിവെക്കുന്നത് പോലെ അൻവറിന് വേണ്ടി സമയം മാറ്റിവെക്കുന്നു. അത് അൻവറിന് വേണ്ടിയുള്ള ഒരു PR work പോലെ ചില മാധ്യമങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് എന്താണ് അൻവറിനോട് ഇത്ര താല്പര്യം? മാധ്യമ പ്രവർത്തകർക്ക് എന്നതിൽ ഉപരി മാധ്യമ സ്ഥാപനങ്ങൾക്ക് അൻവറിനോട് എന്താണ് ഇത്ര താല്പര്യമെന്ന് ചിന്തിക്കുന്ന പൊതുജനം ചിന്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ്. കാരണം ഒരു മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടാൽ മാത്രമേ മാധ്യമ പ്രവർത്തകർ ഇത്തരത്തിൽ ഒരു ഹൈപ്പ് നൽകാൻ അല്ലെങ്കിൽ അൻവറിനെ പ്രൊമോട്ട് ചെയ്യാൻ മാധ്യമ പ്രവർത്തകർക്ക് തയ്യാറാകൂ. അത് മാധ്യമ സ്ഥാപനത്തിന് അൻവറിനോട് എന്താണ് ഇത്ര സ്നേഹം, മാധ്യമ സ്ഥാപനങ്ങൾക്ക് അൻവറിനോട് എന്താണ് ഇത്ര പ്രണയമെന്ന് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാഴ്ചയാണുള്ളത്. കാരണം മറ്റ് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികളെയും BJP സ്ഥാനാർത്ഥികളെയും അവർ ദിനംപ്രതി ബൈറ്റെടുക്കും. അവരുടെ പ്രചരണ പ്രവർത്തനങ്ങളിൽ മാധ്യമ പ്രവർത്തകർ ഉണ്ടാകുമെന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ അൻവർ പരസ്യ പ്രചരണ ഘട്ടങ്ങളിൽ എവിടെയും അൻവർ വലിയ രൂപത്തിൽ പോകാറില്ല. പക്ഷേ അൻവറിന്റെ പിന്നാലെ മാധ്യമ പ്രവർത്തകർ പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം
അൻവർ ഈ സസ്പെൻസ് ചിലപ്പോൾ ഇടുന്നത് കൊണ്ടാവും ഇന്ന് പറയുന്നതായിരിക്കില്ലല്ലോ കുറച്ച്, ഇന്നിപ്പം ഒരു പ്രസ് മീറ്റ് നടത്തുവാണെങ്കിൽ അതായിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ പറയാൻ പോകുന്നത്.
അത് തീർച്ചയായും അൻവർ നാഴികക്ക് 40 വട്ടം അൻവർ വാക്കുമാറ്റി പറയുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം യൂസഫ് പത്താൻ MP, അദ്ദേഹം കോൺഗ്രസിന്റെ കഴിഞ്ഞ ലോക്സഭയിലെ കക്ഷി നേതാവായ അധീർ രഞ്ജൻ ചൗധരിയെ പരാജയപ്പെടുത്തിയാണ് ഇത്തവണ ബംഗാളിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്നത്. യൂസഫ് പത്താനെ അദ്ദേഹം കൊണ്ടുവന്ന ആ റാലിയിൽ ജനപങ്കാളിത്തമില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അതേപോലെ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാലക്കാടും ചേലക്കരയും ഒരേ സമയത്താണ്. ചേലക്കരയിൽ അന്ന് അദ്ദേഹം DMK ആണ്. DMK സ്ഥാനാർത്ഥിക്ക് വേണ്ടി അത് ഇതേപോലെ റാലി നടത്തിയിരുന്നു. അന്ന് ആ റാലിയിൽ പങ്കെടുത്ത ആളുകൾ ആരെന്നാണ് കേരളം കണ്ടതാണ്. സമാനമായ രൂപത്തിൽ നിലമ്പൂരിൽ അദ്ദേഹം ഒരു വലിയ വാഹന പ്രചരണ ജാഥ നടത്തി. ജാഥയിൽ ആളുകളുണ്ട്. അദ്ദേഹത്തിന്റെ ഈ അൻവറിന് വോട്ട് നിലമ്പൂരിലില്ല. അൻവറിന്റെ മണ്ഡലം ഏറനാടാണ്. നിലമ്പൂരിലെ ഏറനാടെന്നും നിലമ്പൂരിനൊക്കെ ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് UDFും LDFും പറയുന്നത്. അതെന്താ ആട്ടെ, പക്ഷേ അൻവറിന്റെ ഈ റാലി തത്സമയ സംപ്രേഷണം നടത്തിയ മാധ്യമങ്ങളുണ്ട്. യൂസഫ് പത്താന്റെ ബൈറ്റിന് വേണ്ടി അവിടെ മാധ്യമങ്ങൾ മത്സരിക്കുകയായിരുന്നു. യൂസഫ് പത്താനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്തൊരു വ്യക്തിയാണ്. യൂസഫ് പത്താൻ ഗുജറാത്തുകാരനാണ്. അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കളിക്കാനെത്തുമ്പോഴാണ് അദ്ദേഹം ആദ്യമായി കൊൽക്കത്ത കാണുന്നത്. പിന്നീട് അദ്ദേഹം മമതാ ബാനർജിയുമായുള്ള ഒരു ബന്ധം, ആ ബന്ധത്തിന്റെ പേരിൽ അധീർ രഞ്ജൻ ചൗധരി എന്ന കോൺഗ്രസ് നേതാവിനെ മുർഷിദാബാദ് ജില്ലയിൽ നിന്നാണ് അദ്ദേഹം ആ മണ്ഡലത്തിൽ ജയിക്കുന്നത്. മുർഷിദാബാദ് തൃണമൂൽ കോൺഗ്രസ് ബംഗാൾ അടക്കി ഭരിക്കുന്ന സമയത്തും മുർഷിദാബാദ് എന്നും കോൺഗ്രസിന്റെ ഒരു കോട്ടയായിരുന്നു. അധീർ രഞ്ജൻ ചൗധരി അവിടെ കോൺഗ്രസിന്റെ പകരം വെക്കാനില്ലാത്ത നേതാവായിരുന്നു. എന്നും തൃണമൂൽ കോൺഗ്രസുമായി സഖ്യം വേണമെന്ന് പല കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ ആവശ്യപ്പെട്ടപ്പോഴും മമതാ ബാനർജിയെ ഏഴയല തടുപ്പിക്കരുത്, CPM-ഉമായി സഖ്യം ചേരുന്നതാണ് എന്ന് പറഞ്ഞ നേതാവാണ് അധീർ രഞ്ജൻ ചൗധരി. ആ അധീർ രഞ്ജൻ ചൗധരിയെ ഏത് വിധേനയും പരാജയപ്പെടുത്താൻ വേണ്ടിയാണ് മമതാ ബാനർജി യൂസഫ് പത്താനെ കളത്തിലിറക്കുന്നത്. അങ്ങനെ യൂസഫ് പത്താൻ അവിടെ ജയിച്ചു പോയി. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടെ നിലമ്പൂരിൽ വന്നപ്പോൾ രാഷ്ട്രീയത്തിന്റെ ബാലപാഠം അറിയാത്ത അദ്ദേഹം ഈ റാലി കണ്ട് അത്ഭുതപ്പെടുകയാണ്. അദ്ദേഹം കരുതുന്നത് എന്തോ വലിയ സംഭവമാണ് അൻവർ നിലമ്പൂരിലെന്നാണ്. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന്റെ പാർലമെന്റിൽ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മഹുവ മൈത്രയോ അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാരൊന്നും ഇവിടെ പ്രചരണത്തിന് വന്നില്ല എന്ന് മാത്രമല്ല, അൻവർ പറഞ്ഞത് മമതാ ബാനർജി വരും, അതോടൊപ്പം തന്നെ 10 MP-മാർ വരും, ബംഗാളിലെ മന്ത്രിമാർ വരും. യൂസഫ് പത്താൻ അല്ലാതെ മറ്റാരും ഇവിടെ വന്നിട്ടില്ല. പക്ഷെ ആ യൂസഫ് പത്താൻ വന്ന പരിപാടിക്ക് പോലും പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുന്ന, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി വന്ന പങ്കെടുത്ത പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടിക്ക് ലഭിക്കുന്ന അതേ ഒരു പരിഗണനയാണ് മാധ്യമങ്ങൾ നൽകിയത്. ആ പരിപാടിക്ക് അത്രത്തോളം യൂസഫ് പത്താൻ പരിഗണന നൽകേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം പാർലമെന്റിൽ ആദ്യമായിട്ട് കടന്നു വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം പോലും പാർലമെന്റ് ഇതുവരെ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ ബാലപാഠം എന്തെന്നറിയാത്ത, ഇത്രയും കാലം ക്രിക്കറ്റ് കളിച്ച് നടന്ന ഒരു വ്യക്തിയാണ്. ക്രിക്കറ്റിൽ അദ്ദേഹം മികച്ച താരമാണ്, അതിലൊന്നും എതിരഭിപ്രായമില്ല. പക്ഷേ ആ യൂസഫ് പത്താൻ വന്നപ്പോൾ മാധ്യമങ്ങൾ പ്രിയങ്കാ ഗാന്ധിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും കൊടുത്ത അതേ പരിഗണന യൂസഫ് പത്താനും നൽകുമ്പോൾ മാധ്യമങ്ങൾ അൻവറിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
അൻവർ വിജയിക്കുമെന്ന തരത്തിലേക്ക് തന്നെ പറയാനാണ് ചില മാധ്യമങ്ങളൊക്കെ ശ്രമിച്ചത്.
തീർച്ചയായും പ്രൈം ടൈം ചർച്ചകളിൽ പോലും അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ചർച്ചകളിൽ അൻവറിനെ ഉയർത്തിക്കാണിച്ച് അൻവർ എന്തോ സംഭവമാണ്, അൻവർ ഇരു മുന്നണികളെയും വെല്ലുവിളിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇരു മുന്നണികളെയും പരാജയപ്പെടുത്തി അൻവറിന് അവിടെ ജയിക്കാൻ കഴിയുമെന്ന നെറേറ്റീവ് സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞ് ഒരു പരിധിവരെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം നിലമ്പൂരിലെ ജനങ്ങൾ അൻവറിനെ സ്ഥിരം കാണുന്ന, അൻവറിനെ വർഷങ്ങളായി കാണുന്ന ആളുകളാണ്, ഷൗക്കത്തിനെയും സ്വരാജിനെയും കാണുന്ന ആളുകളാണ്. അൻവറിന്റെ
അവർക്കിനി മാധ്യമങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഒന്നുമില്ല.
സാഹചര്യമൊന്നുമില്ല. പിന്നെ അൻവറിന്റെ രാഷ്ട്രീയ പാപ്പരത്വം തിരിച്ചറിഞ്ഞ ആളുകളാണ്. അതെല്ലാം നിലമ്പൂരിലെ ജനങ്ങൾ വിലയിരുത്തും. പക്ഷെ അവിടെയും ചോദ്യം വന്ന് ഇടതു വലത് മുന്നണികൾ സ്ഥാനാർത്ഥികളുടെ പര്യടന പ്രവർത്തനങ്ങളിൽ, മാധ്യമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പര്യടന പരിപാടികളിൽ മാധ്യമ പ്രവർത്തകർ പോകാറുണ്ട്, ബൈറ്റ് എടുക്കാറുണ്ട്, നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ എടുക്കാറുണ്ട്. പക്ഷേ ഒന്നുമല്ലാത്ത അൻവറിന് വേണ്ടി മാധ്യമങ്ങൾ തങ്ങളുടെ സമയം മാറ്റിവെക്കുന്ന അൻവറിന്റെ ഒരു പ്രത്യേക വാർത്താ സമ്മേളനം, അത് UDF-ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അൻവറിന്റെ വാർത്താ സമ്മേളനം തത്സമയ സംപ്രേഷണം നടത്തണം. കാരണം രാഷ്ട്രീയ കേരളത്തിലെ ആളുകൾ അൻവറിന് എന്താണ് പറയുന്നത് കേൾക്കാൻ കാതോർത്തിരിക്കുന്നുണ്ട്. പക്ഷേ അൻവറിന്റെ എല്ലാ ദിവസത്തെയും വാർത്താ സമ്മേളനം, അൻവർ ദിനംപ്രതി രാവിലെ 9 മണിക്ക് വരുന്നു, അൻവറിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഇതെല്ലാം തത്സമയ സംപ്രേഷണമായിരുന്നു. കഴിഞ്ഞ ദിവസം അൻവറിന്റെ റാലി സംപ്രേഷണം നടത്തി. എന്താണ് മാധ്യമങ്ങളുടെ അജണ്ട, അൻവർ മാധ്യമങ്ങളുമായുള്ള ബന്ധം എന്ത് എന്നെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. മാധ്യമങ്ങളുടെ പരിലാളനയിൽ അൻവറിന് നിലമ്പൂരിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അൻവർ മാധ്യമങ്ങളുടെ വാഴ്ത്തുപാട്ടിൽ ജനങ്ങൾ വീഴുമെന്നെല്ലാം 23-ന് അറിയാം. 23-ന് അൻവറിന്റെ വിധി, ഇടതു വലതു മുന്നണിയേക്കാൾ അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയുടെ വിധിയെഴുത്ത് കൂടിയാണ് 23-ന് വോട്ടെണ്ണുമ്പോൾ കാണാൻ കഴിയുക. മാധ്യമങ്ങൾക്ക് അൻവറിനെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാൻ കഴിയുമോ എന്ന് കൂടി നമുക്കന്നറിയാം.